ക്ഷേമ പെൻഷൻ വാങ്ങുന്നവർ അറി അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. ഈ ക്ഷേമ പെൻഷൻ വന്നു എന്ന് പറഞ്ഞ പല മീഡിയകളും പച്ച കല്ല് വെച്ച നുണകളാണ് പറഞ്ഞു വരുത്തുന്നത്. കാരണം ഈ വീഡിയോ ഞാനിങ്ങനെ ചെയ്യാൻ കാരണം, ഈ പാവപ്പെട്ടവർ കാത്തിരിക്കുന്നത് ഒരു നേരത്തെ മരുന്നിന് പോലും കാശില്ലാതെ അലയുന്നവർക്ക് ഇത്തരം വാർത്തകൾ വലിയൊരു പ്രശ്നം തന്നെയാണ്. എണ്ണായിരം കടമെടുത്തു, ഇതാ ഉടനടി എണ്ണായിരം കൊടുക്കാനുള്ള തുക നിങ്ങൾക്ക് ഉടനടി കേന്ദ്ര സർക്കാരിൽ നിന്നും കേരള ഗവൺമെൻറ് കടമെടുത്തു എന്ന് പറഞ്ഞ് വെറുതെ മീഡിയകളെ അടിച്ചുകൂട്ടി പാവപ്പെട്ടവരെ തെറ്റി തെറ്റിദ്ധരിപ്പിച്ച് അവരെ ആ കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ പല ഭാഗത്തും കടം വാങ്ങി ജീവിക്കുന്നവരാണ് പല ആളുകളും. തീർച്ചയായിട്ടും ഇതൊക്കെ വലിയ അംഗീകരിക്കാത്ത കല്ല് വെച്ച നുണയാണ്. തീർച്ചയായും ഈ വീഡിയോ കാണുന്നവർ ഇത് ഈ നിങ്ങൾ ആരും കിട്ടാതെ കിട്ടാത്ത കടത്തിനും വേണ്ടി നിങ്ങൾ കടം വാങ്ങി ജീവിക്കരുത്. തീർച്ചയായിട്ടും നിങ്ങൾ പെട്ടുപോകും. മാധ്യമങ്ങളും പല മീഡിയകളും നിങ്ങളെ വെറുതെ ചതിച്ച് ആവശ്യമില്ലാത്ത വാക്കുകൾ പറഞ്ഞ് നിങ്ങളെ മോഹിപ്പിക്കുകയാണ്. അത് അവരുടെ കാര്യം മാത്രമായിരിക്കും. ഒരു സബ്സ്ക്രൈ ഒരു ലൈക്കും ഒരു സബ്സ്ക്രൈബും കിട്ടാൻ വേണ്ടി മാത്രം. ഇതാണ് അവരുടെ ലക്ഷ്യം. തീർച്ചയായിട്ടും അതിലൊന്നും കുടുങ്ങിപ്പോകാതെ കി പെൻഷൻ കിട്ടുമ്പോൾ കിട്ടട്ടെ എന്നുള്ള മനസ്സ് വെക്കുക. നമ്മളാരും അങ്ങോട്ട് കൊടുത്തിട്ടില്ലല്ലോ, എന്നാൽ നമുക്കത് പ്രതീക്ഷ പ്രതീക്ഷിക്കേണ്ടതില്ല. കേരളം കടത്തിലാണെന്ന് പറയുന്നു, പക്ഷേ അതും നുണയാണ്. കേരളത്തിൻ്റെ അവരുടെ കാര്യങ്ങളൊക്കെ നടത്താൻ പണം ഒരു ധാരാളമുണ്ട്. ഈ പാട്ട പാവപ്പെട്ടവർക്ക് കൊടുക്കാൻ മാത്രമേ പണമില്ലാത്തുള്ളൂ. എല്ലാവരും ഈ വീഡിയോ കാണുക. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം. നിങ്ങൾക്കിഷ്ടമെങ്കിൽ മാത്രം തീർച്ചയായിട്ടും നമ്മൾ കാണാം.